പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനവും സ്നേഹസംഗമവും കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭ, ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം kasaragod, കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ജില്ലാതല പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കാരണം എല്ലാവരെയും ചേർത്ത് നിർത്താനുള്ള ഒരു മനസ്സ് നമ്മുടെ സമൂഹത്തിനുണ്ട് എന്ന് ഇത്തരത്തിലുള്ള വേളകളിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം ഹൗസ് ബോട്ടിലായതുകൊണ്ട് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ നഗരസഭയുടെ ഈ പരിപാടിയോടൊപ്പം ചേരാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഇത്തവണ നമ്മളതുകൊണ്ട് കൂടുതൽ ആളുകളെ ഇതുമായി ബന്ധപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മളിവിടെ ഇന്നിങ്ങനെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ദിവസം ഒരു ദിവസം ഒന്ന് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട്, ഏഹ് നമ്മുടെ ഏഹ് വേദനകളെ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു സമയത്തിൽ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിൽ തന്നെ പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നഗരസഭ ആരോഗ്യ standing committee chairperson K V Saraswathi അധ്യക്ഷത വഹിച്ചു. അമ്മയും കുഞ്ഞും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബി സന്തോഷ് ദിനാചരണ സന്ദേശം നൽകി. കാഞ്ഞങ്ങാട് നഗരസഭ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ ലത, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഹമ്മദ് അലി, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീശൻ, വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ പ്രഭാവതി, കൌൺസിലർമാരായ Bandana Balraj, K K Jafar, K K Babu, M Balraj, Kusuma, Subaida, Abdul Rahman, Susheela, K V Mayakumari, deputy ജില്ലാ education and media officer S Sayana, palliative care ജില്ലാ കോർഡിനേറ്റർ ഷിജി പി ശേഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം പി ജീജ സ്വാഗതവും അമ്മയും കുഞ്ഞും ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ എം കെ രമേശൻ നന്ദിയും പറഞ്ഞു. സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശമെന്ന സന്ദേശമാണ് പാലിയേറ്റീവ് കെയർ ദിനം മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Kanhangad.